കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ധനസഹായം നമ്മളുടെ വീടുകളിൽ ലഭിക്കുന്നുണ്ടോ? നൂറ് ശതമാനവും കേന്ദ്ര ഫണ്ട് ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. ആറായിരം രൂപ പ്രതിവർഷം. അത് മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളാക്കി, അതായത് രണ്ടായിരം രൂപ വീതം നാല് മാസ ഇടവേളകളിൽ ലഭിക്കുന്ന ക്ഷേമ പദ്ധതി. ഈ ഒരു പദ്ധതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് അയോഗ്യതയുള്ളവരുടെ കൃത്യമായിട്ടുള്ള ലിസ്റ്റ് സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഏകദേശം അറുപതിനായിരത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളാണ് ഈ ഒരു അനർഹരായിട്ട് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം നമ്മളുടെ പക്കലും ഇത്തരത്തിൽ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അപേക്ഷ വെച്ച സമയത്ത് കാണിച്ചിട്ടുള്ള കൃത്രിമത്വം, അതായിരിക്കും ഒരുപക്ഷെ നമുക്കും വിനയായി മാറുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ ധനസഹായം, അതായത് ഇരുപത്തിയൊന്ന് ഇൻസ്റ്റാൾമെൻറ്റുകൾ വിതരണം നടത്തി, അതിൽ നിന്ന് നമുക്ക് ഏകദേശം നാൽപ്പത്തി രണ്ടായിരം രൂപയോളം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സഹായം തിരിച്ചടയ്ക്കേണ്ടി വരും. ഇനി തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാതെ വന്നു കഴിഞ്ഞാൽ റവന്യൂ റിക്കവറി എന്ന് പറയുന്ന മറ്റൊരു നടപടിയായിരിക്കും നമ്മൾ നേരിടേണ്ടി വരിക. അതുകൊണ്ട് തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുള്ള കർഷകർ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ അടുത്ത കാലത്ത്, അതായത് ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അല്ലെങ്കിൽ ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ഒക്കെ വിതരണം ചെയ്യുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ലിസ്റ്റുകൾ പ്രകാരം നമ്മളുടെ സംസ്ഥാനത്ത് എണ്ണായിരത്തിനടുത്ത കർഷക കുടുംബങ്ങളിൽ ഒന്നിലധികം വ്യക്തികൾ ആനുകൂല്യം വാങ്ങുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഒരാൾക്ക് ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു റേഷൻ കാർഡിൽ ഒരാൾക്ക് എന്ന രീതിയിലാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഭാര്യയ്ക്കും ഭർത്താവിനും ഭൂമി ഉണ്ട് എങ്കിൽ പോലും അതിൽ ഒരാൾക്ക് മാത്രമാണ് ഈ കിസാൻ സമ്മാൻ നിധി ധനസഹായം വാങ്ങാൻ അർഹതയുള്ളത്. ഈ സാഹചര്യത്തെ മറികടന്നുകൊണ്ട് ഒന്നിലധികം പേര് ഒരു റേഷൻ കാർഡിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ തന്നെ ആനുകൂല്യം വാങ്ങുന്നവരെ ഈ രീതിയിൽ അനർഹരുടെ ലിസ്റ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവർ തുക തിരിച്ചടച്ചേ മതിയാകൂ. അത് കൃത്യമായിട്ട് എണ്ണായിരത്തിനടുത്ത് ഗുണഭോക്താക്കളാണുള്ളത്. ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ ഈ പദ്ധതിയിൽ തുടരാൻ പാടില്ല എന്ന കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശമുണ്ട്. ഇൻകം ടാക്സ് റിട്ടേൺ ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് അവർ ശ്രദ്ധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നോട്ടീസ് നമ്മളുടെ വീടുകളിലെത്തും. വാങ്ങിയ തുക തിരിച്ചടയ്ക്കണമെന്നും അല്ലെങ്കിൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നുമാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് മെച്ചമുള്ളവരാരും ഈ പദ്ധതിയുടെ ആനുകൂല്യം വാങ്ങാൻ നിൽക്കരുത്. അത് പിന്നീട് പണിയാകും. അതുകൊണ്ട് തന്നെ പല സേവനങ്ങളും നമുക്ക് തടസ്സപ്പെടുകയും ചെയ്യും. കേന്ദ്ര ആനുകൂല്യങ്ങൾക്ക് മറ്റ് വിവിധ സംവിധാനങ്ങൾക്ക് അത് തടസ്സമാകും. എല്ലാത്തിനും നമ്മൾ ആധാർ കൊടുത്താണ് അപേക്ഷ വെച്ചിട്ടുള്ളത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ആദായ നികുതി അടയ്ക്കുന്നവർ അങ്ങനെയുള്ളവരെല്ലാം തുക തിരിച്ചടയ്ക്കേണ്ടതാണ്. ഇനി ഇതൊന്നുമല്ല എങ്കിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശത്തിൽ പ്രധാനമായിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് വരെ കൃഷിഭൂമിയുള്ള കൃഷിഭൂമിക്ക് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന കർഷകർക്കാണ് ഈ പദ്ധതിയിൽ ഇപ്പോഴും രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. അതിനുശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ സ്ഥലം രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനം ഇതുവരെ കിസാൻ സമ്മാൻ നിധിയിലായിട്ടില്ല. അപ്പോൾ അവർക്കുള്ള പ്രവേശനമൊക്കെ വളരെ വൈകാതെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതേ സാഹചര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ഈ ഒരു അപേക്ഷ വയ്ക്കുന്ന വ്യക്തി പ്രൊഫഷണൽ ജോലിയുള്ളവരാകാൻ പാടില്ല. അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റുമാർ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടൻസ്, ഇങ്ങനെ പ്രൊഫഷണൽ യോഗ്യതയുള്ളവരൊന്നും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി അതോടൊപ്പം തന്നെ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ സർവീസ് പെൻഷനോ വാങ്ങുന്നവരും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല.
പ്രതിമാസ പെൻഷൻ പതിനായിരമോ അതിനു മുകളിലോ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് ആധാർ രേഖ വെച്ച് പിന്നീട് കണ്ടെത്തും. അതൊരു പക്ഷേ നമ്മൾ വലിയൊരു പ്രശ്നമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ക്ലാസ് ഫോർ ജീവനക്കാരെ, ഗ്രൂപ്പ് ഡി വിഭാഗക്കാരെയൊക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഭരണഘടനാപരമായിട്ടുള്ള, അതായത് മേയർമാർ അല്ലെങ്കിൽ മറ്റ് ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എം എൽ എമാർ, എം പിമാർ ഇങ്ങനെയുള്ളവരും ഈ ആനുകൂല്യം വാങ്ങാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അർഹതയുള്ള എല്ലാ കർഷകർക്കും ലഭിക്കുന്ന ആനുകൂല്യമാണ്, അത് തുടരുക തന്നെ ചെയ്യും. ഇനി അനർഹമായിട്ടുള്ള രീതിയിലാണ് ആനുകൂല്യം വാങ്ങുന്നത് എങ്കിലാണ് ഈ പിടി വീഴുന്നത് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അർഹതയുള്ള എല്ലാവർക്കും തുടർന്നും ഓരോ ഗഡുക്കളും ലഭിച്ചുകൊണ്ടിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.